പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ രണ്ടാം തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് വിജയം. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഡീൻ വീണ്ടും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വോട്ടെണ്ണൽ ആരംഭിച്ച സമയം മുതൽ ഡീൻ കുര്യാക്കോസ് വ്യക്തമായ ലീഡ് നേടിയിരുന്നു.
വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യ സമയം മുതൽ തന്നെ ഡീൻ കുര്യാക്കോസ് വ്യക്തമായ ലീഡ് നേടിയിരുന്നു. ആദ്യം എണ്ണിയ തപാൽ വോട്ടുകളിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ ഡീൻ കുര്യാക്കോസിന് ലഭിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന് തപാൽ വോട്ടുകളിൽ അറുന്നൂറ്റി അറുപത് വോട്ടുകളുമാണ് ലഭിച്ചത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഡീൻ കുര്യാക്കോസിന് നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി പതിനേഴ് വോട്ടുകളുമാണ് ലഭിച്ചത്. അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന് തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ ലഭിച്ചു. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഡീൻ കുര്യാക്കോസ് വ്യക്തമായ ലീഡ് നേടിയാണ് രണ്ടാം തവണയും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. വോട്ടെണ്ണൽ പൂർത്തിയായതോടെ ഇടുക്കി ജില്ലാ കളക്ടറും വരണാധികാരിയുമായ ഷീബ ജോർജ് ഡീൻ കുര്യാക്കോസിനെ വിജയിയായി പ്രഖ്യാപിച്ചു.
ഈ പാർലമെന്റ് ഇടുക്കി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, തേർട്ടീൻ ഇടുക്കി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. സർട്ടിഫിക്കറ്റ്. രണ്ട് ഫോമുണ്ടല്ലോ.
ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് ഡീൻ കുര്യാക്കോസ് ഇത്തവണ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വോട്ടെണ്ണലിന് ശേഷം ഡീൻ കുര്യാക്കോസുമായി പ്രവർത്തകർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.